അപ്പൊ കോടതി വളപ്പിൽ Dileep കാലുകുത്തുന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ എല്ലാവരുടെയും തെറി മേടിച്ച് നാട്ടുകാരുടെ അടിവരെ മേടിച്ച് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു തീർത്തുകൊണ്ടാണ് ഈ ന്യൂസ് ചാനലുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു നാളുകളെ ഏകദേശം 2-3 ദിവസങ്ങളായി ദിലീപിനെ കുറിച്ചുള്ള വാർത്തകൾ മലയാളത്തിലെ പ്രമുഖ ന്യൂസ് ചാനലുകളിൽ നിറഞ്ഞിരിക്കുന്നു. ഇതിന്റെ പിന്നാമ്പുറം എന്താണെന്ന് വെച്ചാൽ വലിയ കുറച്ച് കഥകളുണ്ട്. ഒരാഴ്ചയ്ക്ക് മുന്നേ ദിലീപിന്റെ അടുത്ത് ഈ പ്രമുഖ ചാനലിന്റെ MDമാർ നേരിട്ടെത്തി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതായത് ദിലീപിനെ പ്രൊമോട്ട് ചെയ്ത് ദിലീപിന്റെ വാർത്തകൾ ബൂസ്റ്റ് ചെയ്ത് മലയാളത്തിലെ പ്രമുഖ ചാനലുകളിൽ കാണിക്കാമെന്നായിരുന്നു ആ ഒരു വാദം. പക്ഷെ Dileep അത് നിരസിക്കുകയായിരുന്നുണ്ടായിരുന്നു. കാരണം ഇവര് ചോദിച്ചത് ഓരോ ചാനലും 3 കോടി രൂപയാണ് ദിലീപിന്റെ അടുത്തുനിന്ന് ചോദിച്ചത്. ഏകദേശം ആ ഒരു ചോദ്യം ഒരു ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു. 3 കോടി രൂപ വെച്ച് ഞങ്ങളുടെ ചാനലിന് തന്നില്ലെങ്കിൽ നിങ്ങളെ ഇട്ട് തകർത്ത് കളയും ഞങ്ങൾ. നിങ്ങൾ കേസിൽ നിന്ന് രക്ഷപ്പെടുകയോ രക്ഷപ്പെടാതിരിക്കുകയോ ചെയ്യട്ടെ, കോടതി വളപ്പിൽ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് അടിച്ച് നിങ്ങളുടെ ഉള്ള ഫാൻ ബേസും കൂടെ കളഞ്ഞ് ബബ്ബപ്പ എന്ന സിനിമയെ തകർത്ത് കളയുമെന്നായിരുന്നു നമ്മുടെ പ്രമുഖ മലയാള ചാനലുകൾ, അതായത് ന്യൂസ് ചാനലുകൾ അവകാശപ്പെട്ടിരുന്നത്. അപ്പൊ ഇന്നും ദിലീപിനെതിരെ ഒരു വലിയൊരു ശത്രുത അവർ മുൻനിർത്തിയാണ് ഈ ചാനലുകൾ എല്ലാം കളിക്കുന്നത്. അപ്പൊ ദിലീപിനെതിരെ വലിയൊരു ഭീഷണി മുഴക്കിയിട്ടും Dileep അതിനെതിരെ ഒന്നും പ്രവർത്തിച്ചുമില്ല. അതിന്റെ ഒരു മറുപടി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞിട്ടുമില്ല. പ്രമുഖ ചാനൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതാണ്. നിങ്ങളിപ്പോ ന്യൂസ് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അറിയാൻ പറ്റും ഏതൊക്കെ ചാനലുകളാണ് ദിലീപിനെതിരെ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത കഥകൾ പറയുക, പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കുക, ദിലീപിനെ ഒരു വലിയൊരു വില്ലൻ കഥാപാത്രമായി രൂപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ന്യൂസ് ചാനലുകൾ. അപ്പൊ കോടതി വളപ്പിൽ Dileep കാലുകുത്തുന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ എല്ലാവരുടെയും തെറി മേടിച്ച് നാട്ടുകാരുടെ അടിവരെ മേടിച്ച് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു തീർത്തുകൊണ്ടാണ് ഈ ന്യൂസ് ചാനലുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. എന്തൊക്കെയായിരുന്നാലും ഈ ന്യൂസ് ചാനലിന്റെ ഭീഷണിക്ക് ഈ Dileep വഴങ്ങിയിട്ടില്ല ഇതുവരെ. നമ്മളെല്ലാ പ്രേക്ഷകരും ഒറ്റക്കെട്ടായി നിൽക്കുക.